നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എന്തൊരു തോൽവിയാണ് ആഭ്യന്തരമന്ത്രി. സ്വന്തം കൂട്ടത്തിൽ നിന്ന് തന്നെ പിണറായിക്കിട്ട് കുത്തലോട് കുത്തലാണ്. പിണറായി പോലീസിനെ പോലും സി പി എമ്മുകാർക്ക് വിശ്വാസമില്ല. പകരം നക്സലൈറ്റുകളെ വിളിച്ചു വരുത്തും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരു ആഭ്യന്തര വകുപ്പുണ്ടോ, ആഭ്യന്തര മന്ത്രിയുണ്ടോ? ഈ ചോദ്യം ജനങ്ങൾ ചോദിക്കുകയാണ്. സി പി എമ്മുകാർക്ക് പോലും അങ്ങനെ ഒരു ആഭ്യന്തര വകുപ്പും ആഭ്യന്തര മന്ത്രിയും ഉള്ളതായിട്ട് അറിവില്ല. കാരണം അവരും പറയുന്നത് നക്സലൈറ്റുകൾ വരട്ടെ എന്നാണല്ലോ. പിണറായി വിജയന് കൂട്ടത്തിൽ നിന്ന് അടിയോടടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കെ യു ജനീഷ് കുമാർ കൊളുത്തിവിട്ട ഒരു തീയുണ്ടല്ലോ, അത് നേരെ ബൂമറാങ്ങായിട്ട് തിരിച്ചടിച്ചിരിക്കുന്നത് പിണറായി കിട്ടാണ്. അതായത് അക്ഷരാർത്ഥത്തിൽ ജനീഷ് കുമാർ ഫോറസ്റ്റ് ഓഫീസിൽ കയറി കാണിച്ച ആ ഷോ ഉണ്ടല്ലോ, അത് പിണറായി വിജയന്റെ മൂട്ടിൽ പൊട്ടി. അല്ലെങ്കിൽ തന്നെ ആഭ്യന്തരമന്ത്രിക്ക് തെറിവിളിയോട് തെറിവിളിയാണ്. അതിന്റെ കൂട്ടത്തിലാണ് കൂടെയുള്ളവർ തന്നെ മുഖ്യമന്ത്രിയെ ട്രോളാൻ പിടിച്ചിട്ട് കൊടുക്കുന്നത്. ഗുണ്ടകളെ അമർച്ച ചെയ്ത് നാട്ടിൽ സ്വൈര്യ ജീവിതം ഉറപ്പുവരുത്തണമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും തലസ്ഥാനത്തെ ഉന്നതതല ഉദ്യോഗസ്ഥ യോഗത്തിൽ ആഹ്വാനം ചെയ്തെങ്കിലും അദ്ദേഹത്തിന്റെ party M L A Jenish Kumar Pathanamthitta Padam forest സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറി ഭീഷണി മുഴക്കിയത് ഞങ്ങൾക്ക് നീതി ഉറപ്പാക്കി കിട്ടാൻ വേണ്ടി വന്നാൽ നക്സലൈറ്റുകളെ വിളിക്കുമെന്നാണ്. പോലീസിലും പട്ടാളത്തിലുമല്ല, നക്സലൈറ്റുകളിൽ വിശ്വാസം അർപ്പിക്കേണ്ട വിധം ഭരണം അധപ്പതിച്ചിരിക്കുന്നു എന്നതല്ലേ സത്യം. പത്തു വർഷം തുടർഭരണം നടത്തിയതിന്റെ ഖ്യാതി കൊണ്ടാടുന്നവരെ നോക്കി കൊഞ്ഞണം കാണിക്കുകയല്ലേ ഈ ഭരണകക്ഷി എം എൽ എ. രണ്ടായിരത്തി ഒന്ന് നവംബർ ഏഴിന് കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ പേരാണ് എ കെ ആന്റണി. ആ ഭരണത്തിൽ കോൺഗ്രസിന്റെ Kozhikode D C C president M വീരാൻകുട്ടിയെ പുലർച്ചെ നാല് പതിനഞ്ചിന് അന്നത്തെ പോലീസ് കമ്മീഷണർ കിടക്കപ്പായയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തു. പോലീസിന്റെ ഉത്തരവ് മാനിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു കമ്മീഷണർ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ഇതിനെതിരെ പത്രസമ്മേളനം നടത്തി പ്രതിഷേധിച്ചെങ്കിലും മുഖ്യമന്ത്രി എ കെ ആന്റണി അറസ്റ്റിൽ ഉറച്ചുനിന്നു. നിയമം അതിന്റെ വഴിക്ക് തന്നെ പോകുമെന്ന് ആന്റണി ശാഠ്യം പിടിച്ചു. ഇതുതന്നെയാണ് മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഭരണത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ രണ്ട് കൗൺസിലർമാരെ റാഞ്ചിയ സംഭവത്തിലെ പ്രതികളെ പട്ടാപ്പകൽ അഞ്ഞൂറോളം പോലീസുകാരെ അയച്ച് സ്വന്തം പാർട്ടിയുടെ തലസ്ഥാനത്തെ ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്ത് പ്രതിയെ പിടികൂടിയപ്പോഴും സംഭവിച്ചത്. അന്നെല്ലാം മുഖം നോക്കാതെ നിയമം അതിന്റെ വഴിക്ക് പോയി. അതാണ് ആ ഭരണത്തിന്റെ മഹത്വം. പിണറായി വിജയനെ കുടഞ്ഞെറിഞ്ഞ് ജനീഷ് കുമാറിനെ ഒന്നാം തരം അടി കൊടുത്തുകൊണ്ട് ശക്തിധരൻ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. തീർന്നില്ല, ഇനിയുമുണ്ട് ശക്തിധരന്റെ കുറിപ്പിന്റെ കുറച്ച് ഭാഗവും കൂടി. അതിങ്ങനെയാണ്: ഗുണ്ടകളെ അമർച്ച ചെയ്ത് ജനങ്ങൾക്ക് സ്വൈര ജീവിതം ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചതായി മാധ്യമങ്ങളിൽ വാർത്തയുണ്ട്. ഭേഷ് മുഖ്യമന്ത്രി, അങ്ങ് ഏത് ഗോളത്തിലാണ് ജീവിക്കുന്നത്? ഏതെങ്കിലും ഒരു ഗുണ്ടയുടെ രോമത്തിൽ തൊടാനുള്ള ചങ്കുറപ്പ് മുഖ്യമന്ത്രിക്കുണ്ടോ?
ഗുണ്ട അടുത്തെങ്ങാനും ഉണ്ടെന്ന് കേട്ടാൽ നാൽപ്പതുകാരന്റെയും എസ്കോട്ട് ഒപ്പമുണ്ടോ എന്ന് ഇരട്ട ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പുറത്തിറങ്ങുന്ന ഈ ഭീരു എന്താണ് ഇങ്ങനെ വീമ്പടിക്കുന്നത്? സ്വന്തം പാർട്ടിയിലെ നിയമസഭാ അംഗം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഓഫീസിലെ മുഴുവൻ സേനയെയും പോലീസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ബന്ദിയാക്കി വെച്ച് ഭേദ്യം ചെയ്യുകയും പച്ച തെറി പറഞ്ഞ് പുലഭ്യം വിളിക്കുകയും ചെയ്തപ്പോൾ ഗുണ്ടകളെ അമർച്ച ചെയ്യണമെന്ന് പറയുന്ന മുഖ്യമന്ത്രി ആർക്ക് ക്ഷൗരം ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു? ആ എം എൽ എയുടെ രോമത്തിൽ തൊടാൻ ഇവിടെ ഒരു നിയമപാലകനും ഉണ്ടായിരുന്നില്ലല്ലോ. പാർട്ടി നേതാക്കളുടെ ആക്രോശത്തിന്റെ ഇതേ ആവലാതി ത്രിപുരയിലെയും പശ്ചിമ ബംഗാളിലെയും ഉന്നത പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെയും കൊൽക്കത്തയിലെ സീനിയർ മെഡിക്കൽ ഓഫീസർമാരുടെയും ചുണ്ടിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അന്നീ ദയനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിയവർ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഉദ്യോഗസ്ഥർ ആയിരുന്നുവെന്നതും ഞാൻ ഓർക്കുന്നു. അവർ അന്ന് പറഞ്ഞ ഒരു കാര്യം കേരളത്തിലെ അഞ്ചു ലക്ഷം പാർട്ടി അംഗങ്ങളെയും ഇപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ആ ഭരണത്തിന് അധികം ആയുസുണ്ടാകില്ലെന്ന്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഓഫീസ് കത്തിക്കും എന്ന് എം എൽ എ പറഞ്ഞതാണോ സംഭവിക്കുക, അതോ ജനാധിപത്യ ധ്വംസനത്തിന് ചൂട്ടുപിടിക്കുന്നവരെയാണോ കത്തിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതെന്താ കാട്ടാള വാഴ്ചയാണോ? ഇവിടെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ മറ്റേതെങ്കിലും ഗോളത്തിൽ പോയി പാർക്കുകയാണോ? ആർക്കും പ്രതികരിക്കാൻ നട്ടല്ലില്ലേ? ഇന്ത്യ പാക് സംഘർഷം കണക്കിലെടുത്ത് അഖിലേന്ത്യാ പണിമുടക്ക് ജൂലൈ ഒൻപതിലേക്ക് മാറ്റിവെക്കുന്നുവെന്ന് പറയുന്നവർ സർക്കാരിന്റെ വാർഷിക ആഘോഷ ധൂർത്തിൽ ഒരു മാറ്റവും ഇല്ല എന്ന് അഹങ്കരിക്കുന്നതിലെ വിരോധാഭാസം എന്തുകൊണ്ട് പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നില്ല? ഞെട്ടിക്കുന്ന ദുര്യോഗങ്ങളിലൂടെയാണ് നാട് കടന്നുപോകുന്നത്. എവിടെയെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ പ്രതിപക്ഷം? അടുത്തു വരാനിരിക്കുന്ന മന്ത്രിസഭയിൽ ഏത് മന്ത്രിയുടെ കൂടെ നിന്നാലാണ് കൂടുതൽ മെച്ചം കിട്ടുക എന്ന ഗവേഷണത്തിലാണ് പാർശ്വവർത്തികൾ. ഇതായിരുന്നു ശക്തിധരൻ പങ്കുവച്ച പോസ്റ്റ്. അതായത് പിണറായി വിജയനെ കൊണ്ട് ഒരു കഴകത്തും ഇല്ല എന്ന് ശക്തിധരൻ പച്ചയ്ക്കങ്ങ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്തായാലും ഫോറസ്റ്റ് ഓഫീസിൽ കയറി ഷോ കാണിച്ച ജനീഷ് കുമാറിന് നേരെ ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും തിരിഞ്ഞിരിക്കുകയാണ്. കെ യു ജനീഷ് കുമാറിനെ പരിഹസിച്ചിരിക്കുകയാണ് കേരള ഫോറസ്റ്റ് റേഞ്ചേഴ്സ് അസോസിയേഷൻ. അവർ ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ജനീഷ് കുമാർ മുൻകൈയെടുത്ത് വനം വകുപ്പ് പിരിച്ചുവിടണമെന്ന് Facebook പോസ്റ്റിൽ അസോസിയേഷൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. ആനകളെ മുഴുവൻ ഷോക്കടിപ്പിച്ചു കൊല്ലാൻ അണികൾക്ക് ആഹ്വാനം നൽകണം. കടുവകളെ വെടിവെച്ചു കൊല്ലണം. പുലികൾ മുതൽ പുഴുക്കൾ വരെയുള്ള ജീവികളെ തീയിട്ട് കൊല്ലണം. എം എൽ എയും സ്തുതിപാഠകരും പശ്ചിമഘട്ടം വെട്ടിപ്പിടിക്കണം. മനുഷ്യൻ മാത്രമാകുന്ന സുന്ദര ലോകത്ത് എം എൽ എ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ആകണമെന്നും എഫ് ബി പോസ്റ്റിൽ വലിയ പരിഹാസമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരിക്കുന്നത്. ഈ പോസ്റ്റ് വാർത്തയായതിനു പിന്നാലെ Facebook ഇൽ നിന്ന് അസോസിയേഷൻ പിന്നീട് ഇത് പിൻവലിച്ചിരുന്നു. ഈ വനപാലകരാണ് ഒരു ശല്യം, കത്തിച്ചു കളയണം. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട അങ്ങ് അത് കീറിയെറിയുന്ന അശ്ലീല കാഴ്ച ഗുണ്ടായിസവും സത്യപ്രതിജ്ഞ ലംഘനവുമാണ്. ആയതിന് ചൂട്ടുപിടിച്ച പോലീസ് ഏമാന് നല്ല നമസ്കാരം. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് സംഘടന ശക്തമായി ആവശ്യപ്പെടുന്നു. ഇതായിരുന്നു കേരള ഫോറസ്റ്റ് റേഞ്ചേഴ്സ് അസോസിയേഷൻ പങ്കുവച്ച കുറിപ്പിൽ ഉണ്ടായിരുന്നത്.
എന്തായാലും വനം വകുപ്പിന്റെ പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ കയറി ഭീഷണിപ്പെടുത്തി കസ്റ്റഡിയിലെടുത്തയാളെ മോചിപ്പിച്ച സംഭവത്തിൽ ജനീഷ് കുമാറിനെതിരെ കൂടൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, മുന്നൂറ്റി അൻപത്തിയൊന്ന് പ്രകാരം ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വനം വകുപ്പ് നടുവത്തുമുഴി റേഞ്ച് ഓഫീസർ, പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ, ജീവനക്കാർ എന്നിവർ എം എൽ എക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു വിവാദത്തിലേക്കാണ് സംഭവം പോയിരിക്കുന്നത്. പിണറായി വിജയന് നേരെ ചോദ്യങ്ങൾ ശക്തമാകുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.